Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ് നിങ്ങളെക്കുറിച്ചുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്. Current feelings of your person. ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്, ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്. Current feelings of your person, current feelings of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. All right, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? Current feelings of your person, current feelings of your person. Okay, first chakra Archangel മിഖായിലാണ് master കാർഡായിട്ട് ലഭിച്ചിട്ടുള്ളത്. ബാക്കി കാർഡ്സ് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഒരു ടൈഡ് അപ്പ് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. അവരുടെ മനസ്സ് നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണുള്ളത്. നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങളിലാണ് ആ വ്യക്തി ഉള്ളത്. പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ അവരെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരെ ഒരു തരത്തിലും ഒരു മൂമെൻറ്റും അല്ലെങ്കിൽ ഒരു ആക്ഷനും എടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിലാണ് അവരുള്ളത്. ഈ റിലേഷൻഷിപ്പിലൊരു സ്റ്റോം വാർണിംഗ് ഇവിടെ കാണുന്നുണ്ട്. അതായത് ചിലപ്പോൾ ഇത് ഒരു രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീ കഴിയാത്ത റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ഒക്കെ ഉള്ള, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് സപ്പോർട്ട് ചെയ്യാത്ത റിലേഷൻഷിപ്പ് ആയിരിക്കാം, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം. അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത് പലർക്കും എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്പിരിച്വലി ഈ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യാൻ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ശ്രമിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം നിങ്ങൾ കണ്ടെത്തിയതിൽ വെച്ചിട്ടുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ് ഈ വ്യക്തി എന്നുള്ളത്. അതാണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സ്ട്രെങ്ത് ആയിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികളാണ് മറ്റൊരു റിലേഷൻഷിപ്പിൽ മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും അങ്ങനൊരു ഫീലിങ്സാണ് ഉണ്ടാവുന്നത്. ഓക്കെ, അവരുടെ മനസ്സിൽ അവരുടെ സ്വപ്നങ്ങളിൽ ഉണ്ടായിരുന്നൊരു വ്യക്തി ആണ് ഈ വ്യക്തി എന്നുള്ളൊരു ഫീലിങ്സ് ആണ് ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പറയാൻ കഴിയുന്നത് നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലോ സെപ്പറേഷനിലോ ആയിരിക്കാം. പക്ഷേ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള ഒരു ചാൻസ് ഈ റിലേഷൻഷിപ്പിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലൊരു ഹീലറായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ രണ്ട് പേരുടെ എനർജീസ് വരുന്നുണ്ട് കറണ്ട് ഫീലിങ്സിൽ, അതുകൊണ്ടാണ് രണ്ട് പേരുടെയും കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. ഈ ഈ പേഴ്സണ് അവരുടെ ലൈഫിൽ നിങ്ങൾ അത്രത്തോളം ഒരു ഹീലർ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആണ്. നിങ്ങളുടെ നിങ്ങളുടെ സന്തോഷമായിരുന്നാലും സങ്കടമായിരുന്നാലും നിങ്ങൾക്ക് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു കംഫർട്ട് ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും ലഭിക്കുന്നുണ്ട് ആ ഒരു സന്തോഷം. അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് വിട്ടു പോകാനായിട്ട് നിങ്ങൾ രണ്ടു പേരുടെയും മനസ്സനുവദിക്കാത്തത്. സാഹചര്യങ്ങൾ എത്രയും വേസ്റ്റ് ആയിരുന്നാൽ പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി അവർ ഫൈറ്റ് ചെയ്യുകയാണ്. ഓക്കെ, എല്ലാ സാഹചര്യങ്ങളോടും ഫൈറ്റ് ചെയ്യുകയാണ് ഈ വ്യക്തി. അത്രത്തോളമാണ് അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അവർക്ക് തന്നെ അറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്കും അറിയാം ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഒപ്പോസിഷൻസ് അത്രയും സ്ട്രഗിൾ ചെയ്ത് കൊണ്ടുപോകേണ്ട റിലേഷൻഷിപ്പാണ്. എങ്കിൽ പോലും ആ ഒരു സങ്കല്പത്തിലെ വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയെയോ ഈ വ്യക്തിക്ക് നിങ്ങളെയോ മറക്കാനോ വിട്ടുപോകാനോ കഴിയാത്തൊരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു ഏഞ്ചലിക് സപ്പോർട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും നിങ്ങളുടെ മനസ്സിലും ആ വ്യക്തിയുടെ മനസ്സിലും അത്രയും ഒരു സ്ഥാനം പരസ്പരം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Current feelings of your person, ഈ വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person clarification. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? ഈ ഒരു സമയത്തുള്ള ഫീലിങ്സ് എന്താണ്? Magician and the mirror. Okay, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിച്ചിരുന്നുവെങ്കിലെന്ന് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണ്. തീർച്ചയായിട്ടും അങ്ങനൊരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാനുള്ള സാധ്യതയുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്തോ, ഈ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്തോ അവരുടെ ലൈഫിൽ പോസിബിൾ ആകും എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. യെസ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ഒരു തീരുമാനം എടുക്കണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ വലിയ വലിയ തടസ്സങ്ങളാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അവർക്ക് ലഭി അനുഭവിക്കേണ്ടി വരുന്നത്. എങ്കിൽ പോലും അവർ റൈറ്റ് ആയിട്ടുള്ളൊരു പാത്ത് അല്ലെങ്കിൽ ഒരു അഡ്ജസൻറ്റ് പോസിബിലിറ്റി ആണ് ആ വ്യക്തി അന്വേഷിക്കുന്നത്. മറ്റൊരു പാത്തിലൂടെയെങ്കിലും, ഓക്കെ, ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല എങ്കിലും മറ്റ് വ്യക്തികളിലൂടെയോ സാഹചര്യങ്ങളിലൂടെയോ നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നുള്ളൊരു ഡിസിഷനാണ് ഈ വ്യക്തി എടുത്തിട്ടുള്ളത്.
സോ അത്രയും മിറാക്കുലസ് ആയിട്ടുള്ള ചേഞ്ച് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക, ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. യെസ്, ഈ ഒരു സാഹചര്യം, ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തെ അത്രമേൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നവർ നിങ്ങളോട് പറയാണ്. ഓരോ നിമിഷവും അവർ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഈ റിലേഷൻഷിപ്പിലൊരു സക്സസ് എന്നത് മാത്രമാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഇപ്പോൾ ഏറ്റവും വലിയൊരു ആഗ്രഹവും ഫീലിങ്സായിട്ട് കാണുന്നത്. ആൻഡ് അവർ അവർ ചിന്തിക്കുന്നത് അവരുടെ ലൈഫിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ അവരുടെ സന്തോഷം നിങ്ങളാണ്, അവരുടെ ഹീലിംഗ് നിങ്ങളാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും സമാധാനവും ഒക്കെ അവർക്ക് ലഭിക്കുന്നത് നിങ്ങളിലൂടെ മാത്രമാണ്. സോ അവർ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിരിക്കുകയാണ് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളോടുള്ള സ്നേഹം അല്പം പോലും അവരുടെ മനസ്സിൽ നിന്ന് കുറഞ്ഞു പോയിട്ടില്ല. അവർ നിങ്ങൾക്കായിട്ട് ആ സ്നേഹം അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ അവരിൽ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ആ ഓരോ നിമിഷത്തിലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. യെസ്, അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ റിലേഷൻഷിപ്പിൽ ഒരു ബ്ലോസമിങ് അബണ്ടൻസ്, അത്രയും ഒരു സമൃദ്ധി ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണം എന്നവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. അവരുടെ ലോകം തന്നെ നിങ്ങളാണ്. അവരുടെ ജീവിതത്തിലെ ഇത്രയും വലിയ മാറ്റങ്ങൾ ഇത്രയും മനോഹരമാക്കിയത് നിങ്ങളാണ്, നിങ്ങളുടെ സാന്നിധ്യമാണ്. സോ നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുകയാണ്. ഇത്രയും ഒരു സെപ്പറേഷൻ അവരുടെ ലൈഫിൽ അവർക്ക് അവർക്ക് കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയൊരു വേദനയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരത്രത്തോളം ആങ്ഷ്യസ് ആണ്. നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നുള്ള ഒരു ഉത്കണ്ഠ അവരിൽ എപ്പോഴും ഉണ്ട്. അവരുടെ സ്ട്രെങ്ത് ആണ് ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കൽ പോലും അവർ ഈ റിലേഷൻഷിപ്പ് വിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിൽ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള വാല്യൂ കൂടുതലായിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അത്രത്തോളം അവരുടെ ലൈഫിൽ നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Thirty three, forty five, number twelve, letter S, letter R, letter T, number five, number eighteen, twenty nine, number fifty, thirty five, triple one angel നമ്പറാണ്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഹെയറിന് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. ലോങ് ഹെയർ ആയിരിക്കാം, അതുപോലെ ഒരുപാട് ഫാഷനബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ലിയോ ഒരു സോഡിയാക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണൽ സോഡിയാക് സൈൻ ആയിരിക്കാം. Aries, Sagittarius and Taurus, Virgo.
Number twenty two, golden colour favourite ആയിട്ടുള്ളവരുണ്ട്. Spiritual path choose ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. റെയിൻബോ സൈൻസ് ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ട്. അതുപോലെ white colour butterflies, white colour ബേർഡ്സിനെയൊക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടെങ്കിൽ അതും പോസിറ്റീവായിട്ട് എടുക്കുക. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്. അതിനൊരു സൊല്യൂഷൻ ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലഭിക്കുന്നതായിരിക്കാം. Forty five and green colour favourite ആയിട്ടുള്ളവരുണ്ട്. Medical ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ഹീലർ, മേ ബി ഒരു വ്യക്തിയോ നിങ്ങളോ ഹീലർ ആയിരിക്കാം professionally. And number sixteen and yellow colour favourite ആയിട്ടുള്ളവരുണ്ട്. Twenty two flowers, ഫ്ലവേഴ്സിന് importance കാണുന്നുണ്ട്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു ക്യാരക്ടറാണ്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ബട്ടർഫ്ലൈസ്, ബട്ടർഫ്ലൈ സൈൻസ് വീണ്ടും വന്നിട്ടുണ്ട്. യെല്ലോ കളർ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. And forty seven, forty four, letter A, letter L, letter G. Number four, letter K and letter J. Letter I. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറായിരിക്കാം. ഷോർട്ട് ടെമ്പേർഡ് ആണ്. ആൻഡ് ആർട്ടിസ്റ്റാണ്. ചിലപ്പോൾ സിംഗർ ആയിരിക്കാം, അതുപോലെ റൈറ്റർ ആയിരിക്കാം. കമ്മ്യൂണിക്കേഷൻ, ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതയായിരിക്കാം. Thirty nine, letter N, teacher, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൽ ടീച്ചർ ആയിരിക്കാം, ഈ പ്രൊഫഷനിലുള്ളവരായിരിക്കാം. ആൻഡ് സോഷ്യൽ വർക്കറാണ്. And letter K. Number eleven, number three, twenty six, fifteen. September month, May month, December important ആണ്. March month. Okay, July month. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.